പോകുന്നത്?
മോളെ വീട്ടിൽ.
മോളെ വീട്ടിൽ പോവാണ്. തിരുവോണ ദിവസം സദ്യ കഴിച്ചായിരുന്നു?
ആ, കഴിച്ചു.
ഈ ഒരു KSRTC bus ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് കഴിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, ഇല്ല.
അപ്പോൾ പൊതുഗതാഗതം അവരും ഈ ജീവനക്കാരും ഒക്കെ ഓണം ആഘോഷിക്കേണ്ടവരാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തന്നെ. ഓ, തന്നെ. അത് നല്ലൊരു കാര്യമാണ്.
അതെ,
അവർക്കും നമ്മളെ പോലെ ഓണം കൊള്ളാനുള്ള വേണ്ടേ?
ഉള്ളതാണ്.
ശമ്പളം കിട്ടിയാൽ മതി, കറക്റ്റ് ശമ്പളം കിട്ടിയാൽ മതി.
ശമ്പളം കിട്ടുന്നില്ല എന്നാണ് പരാതി അല്ലേ?
ആ ആ ശമ്പളത്തിൽ വീഴ്ചയുണ്ട്, അതൊന്ന് മാറ്റി തന്നാൽ മതി.
മാറ്റി തന്നാൽ മതി.
ആ
ബാക്കിയുള്ള അല്ലെങ്കിൽ പൊതുജനത്തിന് വേണ്ടി സേവിക്കുന്നതിൽ യാതൊരുവിധ സങ്കടവും ബുദ്ധിമുട്ടും ഒന്നുമില്ല.
ഒരു ഇല്ല ഇല്ല, സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ ഈ യാത്രക്കാരായിട്ട് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സപ്പോർട്ടായിട്ടാണ് അല്ലെങ്കിൽ സപ്പോർട്ടീവായിട്ടാണ് ഈ ജീവനക്കാരൊക്കെ നിൽക്കുന്നതും.
തിരുവോണത്തിന് താല്പര്യമുള്ളവർ മാത്രമാണ് പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ
അവർക്ക് പിന്നെ നമുക്ക് ആഹാരം കഴിക്കാനുള്ള സമയം അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
ആ രീതിയിലാണ് ഡ്യൂട്ടികളെന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
എല്ലാ പ്രേക്ഷകർക്കും 1000 ഓണാശംസകൾ നേരുകയാണ്. നമ്മുടെ KSRTC bus സ്റ്റാൻഡിനകത്താണ് ഇപ്പോൾ onlinevartha 24 team നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. KSRTC സ്റ്റാൻഡിനകത്തേക്ക് ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർ നമ്മുടെ ഈ ഒരു തിരുവോണ ദിവസമായിട്ടും ജോലി ചെയ്യുന്ന ഒരുപാട് ജീവനക്കാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വലിയ വസ്തുത. നമസ്കാരം സാറേ.
ആ നമസ്കാരം.
നമസ്കാരം. അപ്പോൾ തിരുവോണ ദിവസമാണല്ലേ?
ആ തിരുവോണ ദിവസം.
അപ്പോൾ തിരുവോണ ദിവസമായിട്ട് തന്നെ ഡ്യൂട്ടിയിലാണ്.
ആ ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി. ആ
എങ്ങനെയുണ്ട് ഈ ഒരു തിരുവോണ ദിവസമായിട്ട് തന്നെ എങ്ങനെയുണ്ട് സാറിൻ്റെ ഈ ഒരു ഡ്യൂട്ടിയൊക്കെ കാര്യങ്ങളൊക്കെ?
ആ കുഴപ്പമില്ല, നല്ലതുണ്ട്.
കുഴപ്പമില്ല. അല്ല, വീട്ടിൽ പോയി ഒരു തിരുവോണം ആഘോഷിക്കാൻ അല്ലെങ്കിൽ തിരുവോണ സദ്യ കഴിക്കാനുള്ള ഒരു ദിവസമാണിന്ന്.
ആ
എന്നിട്ട് പോലും സാർ എപ്പോഴും ഡ്യൂട്ടി ചെയ്യുകയാണ്.
ആ ഡ്യൂട്ടി.
അപ്പോൾ അതിലെന്തെങ്കിലും സങ്കടമുണ്ടോ വിഷമമുണ്ടോ?
ഇല്ല ഇല്ല, സങ്കടമൊന്നുമില്ല. ആ ഇല്ല, നമുക്ക് കറക്റ്റ് ശമ്പളം കിട്ടിയാൽ മതി, കറക്റ്റ് ശമ്പളം കിട്ടിയാൽ മതി.
സങ്കടമൊന്നുമില്ല. അതായത് ശമ്പളം കിട്ടുന്നില്ല എന്നാണ് പരാതി അല്ലേ?
ആ ആ ശമ്പളത്തിൽ വീഴ്ചയുണ്ട്, അതൊന്ന് മാറ്റി തന്നാൽ.
തിരുവോണ സദ്യ പോലും ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തിരുവോണ ദിവസം വീട്ടിൽ ആഘോഷിക്കുക എന്നുള്ള മലയാളികളുടെ പൊതുധാരണയെ തെറ്റിച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഇപ്പോഴും ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. അതിനൊക്കെ KSRTCക്ക് വേണ്ടിയിട്ട് KSRTCയുടെ ജീവനക്കാർക്ക് ഒരുപാട് ഹാറ്റ്സ് ഓഫ് കൊടുക്കുകയാണ്. ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
അത്ര.
എങ്ങനെയുണ്ട് ഈ ഒരു ദിവസത്തെ
ഇല്ല, ഒരു വ്യത്യസ്തമായ അനുഭവമാണ്.
അനുഭവമാണ്?
തിരക്കൊഴിഞ്ഞ റോഡ്, പിന്നെ അത്യാവശ്യം യാത്ര മാത്രമുള്ള യാത്രക്കാർ, കുഴപ്പമില്ല.
ആ ആ സാറേ നമസ്കാരം.
നമസ്കാരം.
തിരക്കിലാണെന്ന് മനസ്സിലായി.
ആ
അപ്പോൾ ഈ തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസവും ഈ ഒരു സ്റ്റേഷനിൽ വെഞ്ഞാറമൂട് സ്റ്റേഷന്റെ ഭാഗത്ത് നിന്ന് നല്ല കൃത്യമായ ഇടപെടലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് ആ
അപ്പോൾ എന്തുകൊണ്ട് എന്തെങ്കിലും സങ്കടം തോന്നുന്നുണ്ടോ ഈ തിരുവോണ ദിവസവും ഡ്യൂട്ടി ചെയ്യുന്നതുകൊണ്ട്?
ഇല്ല, സന്തോഷമേ ഉള്ളൂ.
ആ,
നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി നിൽക്കുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ.
സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തിരുവോണ സദ്യയൊക്കെ കഴിച്ചായിരുന്നോ?
കഴിച്ചു, വീട്ടിൽ പോയി കഴിച്ചു. പക്ഷേ നമുക്ക് ഇൻ്റർവൽ ടൈം ഉള്ളതുകൊണ്ട് കഴിച്ചു വെച്ചു.
വീട്ടിൽ പോയി കഴിച്ചു. ആ, കഴിച്ചു. അപ്പോൾ ഈ ബാക്കിയുള്ള ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ എങ്ങനെയാണ്?
വളരെ സന്തോഷകരമായ ഇടപെടലാണ്.
ആ
അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, തിരുവോണത്തിന് താല്പര്യമുള്ളവർ മാത്രമാണ് പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ
അവർക്ക് പിന്നെ നമുക്ക് ആഹാരം കഴിക്കാനുള്ള സമയം അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
ആ രീതിയിലാണ് ഡ്യൂട്ടികളെന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
അടുത്ത ഡ്യൂട്ടിക്ക് കയറുകയാണ്.
അടുത്ത കയറി ഉച്ചയ്ക്ക് കയറി രണ്ടാം ട്രിപ്പ് പോകാൻ പോവുകയാണ്.
ഡ്യൂട്ടി കയറുക. ആ, ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പോൾ പൊതുജനങ്ങളൊക്കെ ഉണ്ടോ ഈ സർവീസിൽ?
ഉണ്ട്, നല്ല കളക്ഷനാണ്.
അടുത്ത ഇതിന് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്.
ആ, പോയി കഴിച്ചു കഴിച്ചു.
സദ്യ കഴിച്ചായിരുന്നോ? എവിടെ, എങ്ങനെ, വീട്ടിൽ പോയായിരുന്നോ?
വീട്ടിൽ കഴിച്ചിട്ടാണ് വന്നത്.
കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം സാറേ.
Thank you.
പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, thank you, thank.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ KSRTC ജീവനക്കാരൊക്കെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഘോഷം ഉഷാറാക്കാൻ സ്വയംവര.
ഫ്യൂച്ചർ KSEBക്ക് സമീപം വെഞ്ഞാറമൂട്. ഇനി അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park, Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu.